നമസ്കാരം. അനിത പ്രതാപിന്റെ ഐലൻഡ് ഓഫ് ബ്ലഡ്, ആ പുസ്തകത്തിലേക്ക് നമുക്ക് എന്താ പറയാ ഒന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം. ഇത് വെറുമൊരു പുസ്തകത്തെപ്പറ്റിയുള്ള സംസാരമല്ല. യുദ്ധം, പിന്നെ ദുരന്തം, അതിജീവനം, ഇതെല്ലാം ഒരു പത്രപ്രവർത്തകൻ നേരിട്ട് കണ്ടതിന്റെ അതിന്റെ ഒരു അനുഭവ സാക്ഷ്യമാണ്. sreelanka, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യയിലെ പല പ്രശ്നസ്ഥലങ്ങൾ എല്ലാം വരുന്നുണ്ടിതില്.
അതെ അതെ, ഇത് ശരിക്കും പറഞ്ഞ വാർത്തകൾക്കപ്പുറമുള്ള മനുഷ്യരുടെ കഥകളാ. അനിത ഒരു റിപ്പോർട്ടർ എന്ന നിലയ്ക്ക് അനുഭവിച്ച കാര്യങ്ങൾ, കണ്ടുമുട്ടിയ ആൾക്കാര്, ചിലതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഉം, ഉൾക്കൊള്ളാൻ തന്നെ ബുദ്ധിമുട്ട് തോന്നും.
ശരിയാണ്.
പക്ഷേ മനുഷ്യന്റെ അവസ്ഥയുടെ പല മുഖങ്ങൾ അത് ഈ പുസ്തകം കാണിച്ചു തരുന്നുണ്ട്. ഈ സംഘർഷങ്ങളുടെ എല്ലാം നടുവിൽ ജീവിക്കുന്നവരുടെ ഉള്ളുലയ്ക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ.
അതെ, അപ്പൊ നമുക്ക് അനിതയുടെ ആ കണ്ണുകളിലൂടെ തന്നെ ആ ലോകങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. അവരുടെ യാത്രകൾ, കണ്ടുമുട്ടിയ ജീവിതങ്ങൾ, അതിന്റെയൊക്കെ ഉള്ളിലേക്ക്. sreelanka യിൽ നിന്ന് തുടങ്ങിയാലോ?
ആ, തുടങ്ങാം.
ആ ജാഫ്ന യാത്രയുടെ കാര്യം അത് തന്നെ ഭയങ്കരമാണല്ലോ.
തീർച്ചയായും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലായിരുന്നു അത്. അതൊരു ഒരു സാധാരണ യാത്രയല്ല. എൽ ടി ടി ഇ, അതായത് തമിഴ് പുലികൾ, അവരുടെ സഹായത്തോടെയാണ് പോകുന്നത്.
ഇന്ത്യൻ ആർമിയെ വെട്ടിച്ചിട്ട്.
അതെ, ഇന്ത്യൻ സൈന്യത്തിന്റെ കണ്ണുവെട്ടിച്ച് കാട്ടിലൂടെ ദിവസങ്ങളെടുത്ത യാത്രയാണ്. മുഴുവൻ ചെളിയും പ്രാണികളും. ഏത് നിമിഷവും എന്ത് സംഭവിക്കാമെന്ന അവസ്ഥ.
ആ യാത്രയിലൊരു സംഭവം പറയുന്നുണ്ടല്ലോ, വഴിയിൽ കണ്ട ഒരു പാവം മീൻപിടുത്തക്കാരന്റെ ഭാര്യ സ്വന്തം വീട്ടിലെ ഭക്ഷണം ഇവർക്ക് കൊടുത്തത്.
ആ അതെ,
ആ ദാരിദ്ര്യത്തിനിടയിലും ഉള്ളത് പങ്കുവെക്കാനുള്ളൊരു മനസ്സ്. യുദ്ധത്തിന്റെ ഭീകരതയിലും ആ ഒരു മനുഷ്യത്വം കാണിക്കുന്നുണ്ടല്ലേ?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യുദ്ധം മനുഷ്യനിലെ ക്രൂരതയാണ് പുറത്തു കൊണ്ടുവരുന്നത് എന്ന് നമ്മൾ പറയുമ്പോഴും അങ്ങനത്തെ ഒരവസ്ഥയിലും ഈ നന്മയുണ്ടല്ലോ, അത് മാഞ്ഞു പോകുന്നില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണമാണത്. പക്ഷേ യാത്ര ഭയങ്കര കഷ്ടപ്പാടായിരുന്നു.
ഓഹോ.
ഇന്ത്യൻ സൈന്യവുമായിട്ടൊരു ഏറ്റുമുട്ടൽ ഉണ്ടാകുമോ എന്നുള്ള പേടി, പിന്നെ കൂടെയുള്ള എൽ ടി ടി ഗൈഡുകൾ പാതി വഴിയിൽ ഇട്ടിട്ട് പോയി.
അയ്യോ.
അവസാനം മേജർ രവി ദുബൈ എന്നൊരു ഇന്ത്യൻ ഓഫീസർ സഹായിക്കുന്നത് അത് ശരിക്കും അപ്രതീക്ഷിതമായിരുന്നു.
അങ്ങനെ അവസാനം ജാഫ്നയിലെത്തുന്നു. അപ്പൊ അവിടുത്തെ കാഴ്ചകളോ? അത് ഇതിലും ഭീകരമായിരുന്നിരിക്കണം.
ഭീകരമെന്ന് പറഞ്ഞാൽ ശരിക്കും പ്രേതനഗരം പോലെ. യുദ്ധം തകർത്ത ഒരു നഗരം. കെട്ടിടങ്ങളൊക്കെ അങ്ങനെ നിൽക്കുന്നു. ആശുപത്രികളിൽ കാര്യമായ സൗകര്യമൊന്നുമില്ല. പിന്നെ മകനെ നഷ്ടപ്പെട്ട ജയമണി മരിയനായകമെന്ന അമ്മയുടെ കരച്ചിലുണ്ടല്ലോ. യുദ്ധമൊരു നാടിനോട് എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്കവിടെ കാണാം.
ശരിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിലൊരു വംശീയ കലാപമുണ്ടായിരുന്നല്ലോ. അതിന്റെ ഓർമ്മകളും പുസ്തകത്തിൽ നന്നായിട്ട് പറയുന്നുണ്ട്. സിംഹളര് തമിഴരെ വേട്ടയാടിയ ആ കാലം.
ആ സച്ചിദാനന്ദൻ എന്ന വൃദ്ധന്റെ അനുഭവം അത് വായിക്കുമ്പോ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. സ്വന്തം മകനെ കത്തുന്ന കാറിലേക്ക് വലിച്ചെറിയുന്നത് കാണേണ്ടി വരുക.
ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
അങ്ങനത്തെ യാഥാർത്ഥ്യങ്ങൾ കാണുമ്പോ നമ്മുടെയൊക്കെ ഈ സാധാരണ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ എത്ര നിസ്സാരമാണെന്ന് തോന്നിപ്പോകും, അല്ലേ?
ശരിയാണ്. ആ ഒരു തിരിച്ചറിവ് അതും ഇത്തരം അനുഭവങ്ങളുടെ ഒരു ഭാഗമാണ്. പിന്നീട് പുസ്തകത്തിൽ പറയുന്നത് എൽ ടി ടി ഇ നേതാവ് പ്രഭാകരനെ കണ്ടതിനെക്കുറിച്ചാണ്.
ഓഹോ,
അനിതയ്ക്ക് ആദ്യമൊരു ഒരു നിരാശ തോന്നിയെന്ന് പറയുന്നുണ്ട്.
അതെന്താ അങ്ങനെ?
കാരണം വീഡിയോയിലൊക്കെ കണ്ട ഒരു ആറടി പൊക്കമുള്ള നല്ല കരുത്തനായ ഒരാളെയല്ല നേരിൽ കണ്ടത്. കുറച്ച് തടിച്ച, പൊക്കം കുറഞ്ഞ ഒരു സാധാരണ മനുഷ്യനെ പോലെ.
ആ രൂപത്തില്, പക്ഷെ സംസാരിക്കുമ്പോ ആ വ്യത്യാസം മനസ്സിലായി കാണും.
തീർച്ചയായും. സംസാരം വളരെ സൗമ്യമായിരുന്നു. പക്ഷെ കാര്യങ്ങൾ പറയുമ്പോഴുള്ള ഒരു ഉറപ്പ്, ഒരു ദൃഢനിശ്ചയം, പിന്നെ ദേഷ്യം വരുമ്പോൾ മുഖത്ത് വരുന്ന മാറ്റം, അതൊക്കെ അനിത ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം.
പിന്നെ അനുയായികളോടുള്ള ഒരു അടുപ്പം. സ്വന്തം മക്കൾക്ക് പോലും ഏറ്റവും വിശ്വസ്തരായ അനുയായികളുടെ പേരാണിട്ടത്. കഴുത്തിൽ സയനൈഡ് കുപ്പിയുമായിട്ട് മരണത്തെ നേരിടാൻ തയ്യാറായി നിൽക്കുന്ന അണികൾ. ആ ഒരു വിധേയത്വം അത്ഭുതം തോന്നി.
പ്രഭാകരൻ അവർക്ക് വെറുമൊരു നേതാവായിരുന്നില്ല അപ്പോ.
അല്ല, അതൊരു ആരാധനാപാത്രം പോലെയായിരുന്നു.
ഇനി sreelanka യുടെ മറ്റൊരവസ്ഥ, തെക്കുഭാഗത്ത് നടന്ന ജെ വി പി കലാപം, അതും പുസ്തകത്തിൽ വരുന്നുണ്ടല്ലോ.
ആ ജനതാ വിമുക്തി പെരമുന, അവരുടെ കലാപം, അതും ഭീകരമായിരുന്നു. എതിരാളികളെ കഴുത്തിൽ ടയറിട്ട് കത്തിക്കുക, ആലോചിച്ചു നോക്കൂ.
ഹോ,
പട്ടണങ്ങളിലാകെ പേടി. ഇതിനിടയ്ക്ക് മനുഷ്യാവകാശത്തെക്കുറിച്ച് അനിത ചോദിക്കുമ്പോൾ മന്ത്രി രഞ്ജൻ വിജയരത്ന ദേഷ്യപ്പെടുകയാണ്.
എന്താ പറഞ്ഞത്?
മനുഷ്യാവകാശമോ? അതാരാണീ ചോദിക്കാൻ വരുന്നത് എന്നൊരു മട്ടിൽ. അധികാരം തലയ്ക്ക് പിടിച്ചാൽ എന്താവുന്നതിന്റെ ഒരു ഒരു നേർക്കാഴ്ചയാണത്.
ശരിയാണ്, അധികാരം ഭീകരതയായി മാറുന്നു. ഈ sreelanka യിലെ തീവ്രമായ അനുഭവങ്ങളിൽ നിന്ന് അനിത നേരെ പോകുന്നത് അഫ്ഗാനിസ്ഥാനിലേക്കാണ്. അതും തീർത്തും വ്യത്യസ്തമായ പക്ഷെ ഒട്ടും കുറയാത്ത ഭീകരതയുള്ളൊരിടം.
അതെ, അതിനൊരു പ്രത്യേകതയുണ്ട്. നോർവേയിലെ നല്ല ശാന്തമായൊരു അവധിക്കാലം വിവരിക്കുന്നുണ്ടാദ്യം. നല്ല പച്ചപ്പും സമാധാനവുമുള്ളൊരിടം.
ആ
അവിടെ നിന്നാണ് നേരെ താലിബാൻ പിടിച്ച കാബൂളിലേക്ക് വരുന്നത്. ആ ഒരു കോൺട്രാസ്റ്റ് അത് വളരെ വലുതാണ്. പൊടി നിറഞ്ഞ വെടിയുണ്ടയുടെ പാടുകളുള്ള കാബൂൾ തെരുവുകൾ.
അവിടുത്തെ ജീവിതം അത് ഊഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കുമല്ലേ?
വളരെ കഠിനമാണ്. ഭയം നിറഞ്ഞ ജീവിതം. താലിബാൻ ഭരണത്തിൽ സാധാരണക്കാർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ പുസ്തകത്തിൽ കുറേ ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. സ്ഫോടനത്തിൽ മുഖം തകർന്നുപോയ അബ്ദുൽ മദീൻ, ഭർത്താവ് പോയിട്ട് തെരുവിൽ ഭിക്ഷയെടുക്കേണ്ടി വന്ന സുബൈദ, സ്ത്രീകൾക്ക് പഠിക്കാനോ ജോലി ചെയ്യാനോ പറ്റാത്ത അവസ്ഥ, ദിൽഫോറിനെ പോലെ ചിലർ രഹസ്യമായി ജോലി ചെയ്യുന്നു, പക്ഷെ എപ്പോ വേണമെങ്കിലും പിടിക്കപ്പെടാമെന്ന പേടി.
ഉം. ഒരു സ്ത്രീ റിപ്പോർട്ടർ എന്ന നിലയിൽ അനിതയ്ക്ക് അവിടെ പ്രവർത്തിക്കാൻ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടായിക്കാണും?
ഒരുപാട്. ബുർഖ ധരിച്ചേ പുറത്തിറങ്ങാൻ പറ്റൂ. ഓരോ നിമിഷവും താലിബാൻകാരുടെ നോട്ടം.
അവരെ പേടിച്ച് ജീവിക്കണം. ഒരിക്കൽ ബുർക്കയുടെ മുഖം മറയ്ക്കുന്ന ഭാഗം കാറ്റത്തൊന്നും മാറിയതിന് ഒരു താലിബാൻകാരൻ തോക്കിന്റെ പാത്തി കൊണ്ട് അടിക്കാൻ വന്നു എന്ന് പറയുന്നുണ്ട്.
ദൈവമേ!
അതീവ സാഹസികമായിരുന്നു ഓരോ റിപ്പോർട്ടിങ്ങും. കാബൂളിന്റെ വടക്കുള്ള യുദ്ധമുന്നണിയിലേക്ക് പോയത്, അവിടെയുണ്ടായ അപകടങ്ങൾ, കല്ലെറിഞ്ഞോടിച്ചൊരു താലിബാൻ കമാൻഡർ, ഓരോ നിമിഷവും പേടി തന്നെ.
ജനറൽ ദോസ്തം എന്ന യുദ്ധപ്രഭുവിനെ കാണാൻ പോയ ഒരു യാത്രയെപ്പറ്റിയും പറയുന്നുണ്ടല്ലോ, മസാറി ഷെരീഫിലേക്ക്.
ആ, അതും രസകരമാണ്. ബൽക്കിസ്ഥാൻ എന്നൊരു രാജ്യം പോലുണ്ടെന്നും അവിടേക്ക് വേറെ വിസ വേണമെന്നൊക്കെ ആരോ പറയുന്നു.
തമാശയാണോ?
അതവിടുത്തെ ഒരു രീതി. പിന്നെ ആ ദോസ്തുമിന്റെ ഒരു കാര്യം, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ചാനൽ സി എൻ എൻ ഒന്നുമല്ല, സി ടി വി ആണത്രേ.
കൊള്ളാം, അധികാരത്തിന്റെ ഓരോ ലോകങ്ങൾ.
അതെ. അഫ്ഗാനിസ്ഥാനിലെ ഈ അനുഭവങ്ങൾക്ക് ശേഷം അനിതയുടെ ശ്രദ്ധ തിരിയുന്നത് ഇന്ത്യയിലെ ഒരു പ്രധാന സംഭവത്തിലേക്കാണ്, അയോധ്യ.
ബാബരി മസ്ജിദ് തകർത്ത സംഭവം.
അതെ. സ്പെയിനിലെ കൊർഡോബയിലെ പള്ളി കത്തീഡ്രലിന്റെ ചരിത്രവുമായിട്ട് താരതമ്യം ചെയ്താണ് അനിത ആ വിഷയം അവതരിപ്പിക്കുന്നത്. കൊർഡോബയിൽ ഒരു ആരാധനാലയം മറ്റൊന്നായി മാറിയെങ്കിൽ അയോധ്യയിലത് ഇല്ലാതാക്കുകയാണ് ചെയ്തത്.
അത് വെറുമൊരു കെട്ടിടം പൊളിക്കലായിരുന്നില്ല, അത് ഇന്ത്യയുടെ മതേതരത്വം എന്ന ആശയത്തിന് കിട്ടിയ വലിയൊരു പ്രഹരമായിരുന്നു എന്ന് അനിത പറയുന്നുണ്ട്. ആ സംഭവം നേരിൽ കാണേണ്ടി വന്നതും.
അതെ. കർസേവകർ എന്ന് പറയുന്ന ആൾക്കൂട്ടത്തിന്റെ ഒരു ഭ്രാന്തമായ ആവേശം, കാവിബന്ധന തലയിൽ കെട്ടി പോലീസിനെ വെട്ടിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നത്, പത്രക്കാർക്ക് നേരെ ആക്രമണമുണ്ടായത്, അതൊരു ഭീകരമായ അന്തരീക്ഷം തന്നെയായിരുന്നു.
പള്ളി പൊളിച്ചതിൽ അഭിമാനമുണ്ട് എന്നൊക്കെ ആൾക്കാർ വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ അന്നത്തെ ആ ഒരു വർഗീയ ലഹരി എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാവും.
ഇതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ബോംബെയിലെ കലാപം വരുന്നത്. അതിനെക്കുറിച്ച് ശിവസേനാ നേതാവ് ബാൽ താക്കറെയുമായി അനിത ഒരു അഭിമുഖം നടത്തിയിരുന്നു. അത് വലിയ വിവാദമായി.
ആ ആ അഭിമുഖത്തിലെ വാക്കുകൾ, മുസ്ലിംകളെ നാസി ജർമ്മനിയിലെ ജൂതന്മാരെ പോലെ കണ്ടാൽ എന്താ കുഴപ്പം എന്ന തരത്തിലുള്ള പരാമർശം ഭയങ്കര പ്രകോപനപരമായിരുന്നു.
അത് റിപ്പോർട്ട് ചെയ്തതിന് അനിതയ്ക്ക് ഭീഷണി വന്നു. പിന്നീട് ആ ഇന്റർവ്യൂവിന്റെ ടേപ്പ് കാണാതായി. വർഷങ്ങൾക്ക് ശേഷം ഒരു അന്വേഷണ കമ്മീഷന്റെ മുന്നിൽ ഹാജരാവേണ്ടി വന്നു. ഒരു പത്രപ്രവർത്തക അനുഭവിക്കേണ്ടി വരുന്ന സമ്മർദ്ദങ്ങളൊക്കെ അതിൽ വ്യക്തമാണ്.
പക്ഷേ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതിൽ തെറ്റുപറ്റിയിട്ടില്ലാന്നവർ ഉറച്ചുനിന്നു അല്ലേ?
അതെ, നമ്മളിവിടെ രാഷ്ട്രീയപരമായൊരു ഭാഗം ചേരുകയല്ല, പുസ്തകത്തിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ അവതരിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
തീർച്ചയായും. ഇതിന്റെയെല്ലാം ഫലമെന്നോണം ബോംബെയിൽ സ്ഫോടന പരമ്പരകളുണ്ടായി. അയോധ്യയ്ക്ക് പ്രതികാരമെന്ന രീതിയിൽ ഒരു നഗരം എങ്ങനെയാണ് ഈ പ്രതികാരത്തിന്റെ പുറകെ പോയി സ്വയം നശിക്കുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണമായി അത് മാറി. സാധാരണക്കാരാണ് ഇതിനിടയിൽ പെട്ടുപോയത്.
അതെ, ഈ സംഘർഷങ്ങളുടെയും രാഷ്ട്രീയ കളികളുടെയുമൊക്കെ ലോകത്തുനിന്ന് അനിത പിന്നീട് നമ്മളെ കൊണ്ടുപോകുന്നത് പ്രകൃതി ദുരന്തങ്ങളിലേക്കും പിന്നെ വ്യക്തിപരമായ ദുരന്തങ്ങളിലേക്കുമാണ്.
Kerala ത്തിലെ കായൽ യാത്രയുടെ ഒരു ശാന്തമായ വിവരണം കഴിഞ്ഞാണ് നേരെ ബംഗ്ലാദേശിലെ കൊടുങ്കാറ്റ് ദുരന്തത്തിന്റെ ഭീകരതയിലേക്ക് വരുന്നത്.
പെട്ടെന്നാണ് ആ മാറ്റം.
അതെ, ഉജന്റിയ എന്നൊരു ദ്വീപിലെ കാഴ്ചകൾ. ഭർത്താവും അഞ്ച് മക്കളും ഒറ്റ കൊടുങ്കാറ്റ് നഷ്ടപ്പെട്ട ദൽവാര എന്ന സ്ത്രീ. ചുറ്റും മൃതദേഹങ്ങൾ, ആ മണം. പ്രകൃതി എത്ര ഭീകരമായി മനുഷ്യജീവിതത്തെ ഇല്ലാതാക്കുമെന്ന് കാണുമ്പോൾ നമ്മൾ ശരിക്കും തരിച്ചുപോകും.
അതുപോലെ മഹാരാഷ്ട്രയിലെ ലാത്തൂർ ഭൂകമ്പം, ഉത്തർപ്രദേശിലെ ഹസാര ഗ്രാമത്തെ ഒരു നദി മുഴുവനായി വിഴുങ്ങിയത്, കർണാടകത്തിലെ വരൾച്ച കാരണം നാടുവിടേണ്ടി വന്ന നരസിംഹപ്പ.
പ്രകൃതി ദുരന്തങ്ങളും മനുഷ്യനുണ്ടാക്കുന്ന ദുരന്തങ്ങളും ഒരുപോലെ ജീവിതങ്ങളെ തകർത്തെറിയുന്നു.
ഈ ദുരന്തങ്ങൾക്കിടയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രത്യേക പ്രശ്നങ്ങളെക്കുറിച്ചും പുസ്തകം പറയുന്നുണ്ടല്ലോ. നടി ശോഭയുടെ ആത്മഹത്യ, അവരുടെ അച്ഛനമ്മമാരുടെ അവസ്ഥ, സ്ത്രീധനത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്ന സുനിത,
പാകിസ്ഥാനിൽ ഭർത്താവിന്റെ വീട്ടുകാർ തീകൊളുത്തിയ നുറീൻ, ദുരഭിമാന കൊലയുടെ ഇരയായ റോഷിണി, പിന്നെ വൃന്ദാവനത്തിലെ വിധവകൾ. അവരുടെ ആ ജീവിതം നരകതുല്യമാണെന്ന് പറയുന്നു. സമൂഹം എത്ര ക്രൂരമായാണ് അവരോട് പെരുമാറുന്നത്.
ശരിയാണ്. കുട്ടികളുടെ കാര്യവും ഒട്ടും മെച്ചമല്ല. ബാലവേല ചെയ്യുന്ന പന്നു, ഒട്ടകപ്പന്തയത്തിന് കടത്തുന്ന ഹബീബും പാണ്ഡ്യയും,
മാലിന്യം പെറുക്കി ജീവിക്കുന്ന ഹുസൈൻ, തലസീമിയ ബാധിച്ച ഹുസൈൻ ഫത്തീം എന്ന കുട്ടി മരണത്തെക്കുറിച്ച് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുത്തരം പറയും നമ്മൾ?
ഉം.
യുദ്ധം കാരണം മാനസിക നില തെറ്റിയ ഹർജോത്, രഞ്ജൻ, പഠിത്തത്തിന്റെ ഭാരം താങ്ങാൻ വയ്യാതെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ജോനാഥൻ, പഠിക്കാൻ വേണ്ടി ട്രെയിനിൽ പോകുമ്പോൾ വീണ് കാലുപോയ യാസിൻ, ഇങ്ങനെ കുട്ടിക്കാലം തന്നെ ഇല്ലാതായിപ്പോയ ഒരുപാട് കുഞ്ഞുങ്ങളുടെ വേദനയുണ്ട് ഈ പുസ്തകത്തിൽ. ഓരോന്നും ഒരു കഥയാണ്, ഒരു നോവലാണ്.
ഇത്രയധികം ഇത്രയധികം ദുരന്തങ്ങളും വേദനകളും നേരിട്ട് കണ്ട ഒരാൾക്ക് എങ്ങനെയായിരിക്കും പിന്നീട് സാധാരണ ജീവിതത്തെ നോക്കിക്കാണാൻ പറ്റുന്നത്? അതിലെ ചെറിയ സന്തോഷങ്ങളെ എങ്ങനെ വിലമതിക്കാൻ പറ്റുന്നുണ്ടാവും? അതൊരു അത്ഭുതം പോലെ തോന്നുന്നു.
ഒരുപക്ഷേ ആ അനുഭവങ്ങള് ജീവിതത്തിലെ വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ വിലയുണ്ടെന്ന് പഠിപ്പിച്ചിട്ടുണ്ടാവാം. ലോകത്ത് പലയിടത്തും മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അറിയുമ്പോൾ നമ്മുടെ സ്വന്തം പ്രശ്നങ്ങൾ എത്ര ചെറുതാണെന്ന് ഒരു നിമിഷമെങ്കിലും നിങ്ങൾക്കും ഇപ്പോൾ തോന്നിയിട്ടുണ്ടാകാം.
ഉണ്ടാവാം.
ലാത്തൂരിലെ ഭൂകമ്പത്തിലെല്ലാം പോയ ബാബുസിംഗിന്റെയോ ബംഗ്ലാദേശിലെ ആ കൊടുങ്കാറ്റിലെ എല്ലാവരെയും നഷ്ടപ്പെട്ട ദൽവാരയുടെയൊക്കെ അവസ്ഥ വെച്ചു നോക്കുമ്പോൾ.
ശരിയാണ്. ആ ഒരു തിരിച്ചറിവ്, അത് തന്നെ വലിയൊരു കാര്യം. ഇങ്ങനെയൊക്കെ ദുരിതങ്ങളുണ്ടായിട്ടും മനുഷ്യൻ മുന്നോട്ടു പോകുന്നു, അതിജീവിക്കുന്നു. ആ ഒരു ഇച്ഛാശക്തി, അതിനെക്കുറിച്ചുള്ള ചിന്തകളോടെ നമുക്കിന്നത്തെ ഈ സംഭാഷണം നിർത്താം. അനിതാ പ്രതാപിന്റെ ഐലൻഡ് ഓഫ് ബ്ലഡ് എന്ന പുസ്തകത്തിലെ ചില ഭാഗങ്ങളിലൂടെ നമ്മൾ നടത്തിയ ഈ യാത്ര നിങ്ങൾക്ക് പുതിയ ചില ചിന്തകൾ തന്നിട്ടുണ്ടാകുമെന്ന് കരുതുന്നു.
തീർച്ചയായും ഈ അനുഭവങ്ങൾ വെറും വാർത്തകളല്ല, ആഴത്തിലുള്ള മനുഷ്യാനുഭവങ്ങളാണ്. സ്വന്തം ജീവിതത്തെക്കുറിച്ചും നമുക്ക് ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചും ഒരു നിമിഷം ഒന്നുകൂടി ആലോചിക്കാൻ ഇത് നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാവാം. അടുത്ത തവണ നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.